Love was a gray, and we fell in too deep.
Hi hello, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പം ഞാനിന്ന് വെളിയിലൊക്കെ പോയിട്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ്. മോന് കുറച്ച് യൂണിഫോമിൻ്റെ ക്ലോത്ത്സൊക്കെ എടുക്കുകയായിരുന്നു. പിന്നെ സ്റ്റിച്ചിങ്ങിന് കൊടുക്കണമായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനുവേണ്ടി വെളിയിൽ പോയേക്കായിരുന്നു. ഒരു രക്ഷയില്ലാത്ത വെയിലാണ്, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ഒരു മഴ പോലും പെയ്യുന്നില്ല. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു മഴച്ചാറലുണ്ടായിരുന്നു. അതോടെ അത് കാറ്റ് കൊണ്ടുപോയി, അതോടുകൂടി തീർന്നു. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, ഉരുക്കി ഒലിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വന്ന് കയറിയുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഫ്ലാക്സ് സീഡ്സിൻ്റെ ഒരു ജെല്ലാണ്. ഓക്കെ, hairgrowth ഇനും hairfall ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം എൻ്റെ മുടി ആകെ വശം കെട്ടിരിക്കുകയാണ്. ഞാൻ നോർമലി ഇപ്പം ഇങ്ങനെ ഈ ബനാന ക്ലിപ്പ് വെച്ചിട്ടാണ് കെട്ടാറ്. കാരണം എൻ്റെ മുടി സത്യം പറയാലോ വെളിയിൽ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും hairfall ഉം അതേപോലെ മുടി എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു flaxseed ജെല്ല് യൂസ് ചെയ്തിട്ടാണ് കുറച്ചെങ്കിലും hairfall കുറഞ്ഞ് hairgrowth ഉണ്ടാവുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി flaxseed വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പം നമുക്കിതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കിയാലോ. അപ്പം അതിന് കൂടെ വേണ്ട ഇൻഗ്രീഡിയൻറ്റ് വാട്ടറും അതേപോലെ ഫ്ലാക്സീഡുമാണ്. അപ്പം നമ്മളൊരു സ്റ്റൗ കത്തിച്ചിട്ട് അതിലൊരു പാത്രം വെച്ച് രണ്ട് കപ്പ് വാട്ടർ ആഡ് ചെയ്യുക. അതിന് ശേഷം അതിലോട്ട് ഒരു one cup flaxseed add ചെയ്യുക. അതാണ് കേട്ടോ ഒരു പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് നമ്മൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളുടെ ഷുഗർ സിറപ്പൊക്കെ വരണ മാതിരി തന്നെ നല്ല സ്റ്റിക്കി ആയിട്ട് വരും. ആ സമയത്ത് ചൂടാറിയതിന് ശേഷം നമ്മളൊരു ക്ലോത്തിലിട്ടിട്ട് ഇത് നന്നായി പിഴിഞ്ഞെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടാറിയതിന് ശേഷം കൈ പൊള്ളരുത്. അപ്പം നന്നായിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് hair മാസ്കായിട്ട് യൂസ് ചെയ്യാം. മാത്രമല്ല കേട്ടോ, ഇത് hair മാസ്ക് മാത്രമല്ല, നമുക്ക് ഫേസ് മാസ്കായിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു ഫേസ് മാസ്കാണ് കേട്ടോ flaxseed. മാത്രമല്ല നമ്മൾ flaxseed എന്ന് വേറെയും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സീഡാണ്. നമ്മൾ ഈ നട്ട്സിൻ്റെ കൂടെയൊക്കെ ഈ സീഡ് വന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് വല്ല എനർജി ബോളോ ഇല്ലെങ്കിൽ നമുക്ക് തന്നെ പ്രോട്ടീൻ ലഡൂസൊക്കെ ഇല്ലേ, അപ്പോൾ അതിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സീഡാണത്. നമുക്ക് എപ്പോഴും വന്നിട്ട് നല്ല ബെനിഫിറ്റ് ഉള്ളൊരു സീഡാണ്. അതായത് നമ്മളുടെ ചിയാ സീഡൊക്കെ ഇല്ലേ, ചിയാ സീഡൊക്കെ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു സീഡ് തന്നെയാണ് ഇത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി പവർഫുള്ളായിരിക്കും. അതായത് ഫുഡും അധികം എനർജി റിലേറ്റഡ് ആയിട്ടുള്ള ഇതൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ലേ, നോർമലി ഫുഡൊന്നും അധികം കഴിക്കാത്ത കുട്ടികൾക്ക് നമ്മൾ അങ്ങനത്തെ കുട്ടികൾക്കാണ് നമ്മൾ മാക്സിമം വന്നിട്ട് ഈ പ്രോട്ടീൻ ലഡ്ഡൂസും അതും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് നാട്ടുചക്കരയൊക്കെ ചേ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊടിച്ചെടുത്തിട്ട് പ്രോട്ടീൻ ലഡുവായിട്ടോ അല്ലെങ്കിൽ കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.